ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. July 4 വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം വരുന്നത് ഹെബ്രായർക്കുള്ള ലേഖനത്തിൻ്റെ 3-ാം അധ്യായം 7 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ലേഖനത്തിൽ നിന്ന് ജസ്റ്റ് രണ്ട് വാക്യങ്ങളൊന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളത് വായിക്കുകയും ചെയ്യണം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം പറയാം. രണ്ട് ആശയങ്ങളേ ഉള്ളൂ പറയാം. പക്ഷെ അത് നമ്മളധികം അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത രണ്ട് ചിന്തകളാണ്. അപ്പം നമ്മളൊന്ന് ഗൗരവത്തോടെ അത് കേട്ട് മനസ്സിലാക്കണം. ആറാമത്തെ വാക്യം ഇങ്ങനെയാണ്. ഈശോ പറഞ്ഞു, ശ്രദ്ധിക്കുവിൻ, ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. താഴെ വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ട്. 11-ാം വാക്യത്തിൻ്റെ അവസാനം ഈശോ വീണ്ടും പറയുന്നു, ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്താ ഇതിൻ്റെ അർത്ഥം? ഈശോ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഇന്നലെ സീറോ മലബാർ സഭയെക്കുറിച്ച് ദുക്റാന തിരുനാളിൻ്റെ സന്ദേശം പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു, പുളിമാവ്, മാവ് മുഴുവനെയും പുളിപ്പിക്കാൻ അതിനോട് ചേർക്കുന്ന ഒരു ഇത്തിരി പോന്ന പുളിമാവ്. അതേ ആശയമാണ് ഇവിടെ ഈശോ ഉപയോഗിക്കുന്നത്, അതിൻ്റെ നെഗറ്റീവ് സെൻസിൽ. ഫരിസേയരുടെയും സദുക്കാരുടെയും പുളിമാവിനെ സൂക്ഷിക്കുവിനെന്ന് പറഞ്ഞാൽ എല്ലാ സമൂഹത്തിലും എല്ലാ ഇടങ്ങളിലും കാണും ഇത്തരം ചില പുളിമാവുകൾ. എന്ന് വെച്ചാൽ അവർ കുറച്ചേ കാണത്തുള്ളൂ, അവരുടെ ഇടപെടലിൻ്റെ സമയം വളരെ കുറവായിരിക്കും, പറയുന്ന വാക്കുകളുടെ എണ്ണവും അളവും വളരെ കുറവായിരിക്കും. പക്ഷേ അവരാ സമൂഹത്തിൽ ചെലുത്തുന്ന നെഗറ്റീവ് സ്വാധീനത്തിൻ്റെ ആധിക്യം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ഇത്തരം ഫരിസേയരെയും സദുക്കായരെയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഇവരിവരുടെ ആ പുളിപ്പിനെ, ഇവരുടെ തിന്മയുടെ പുളിപ്പിനെ എല്ലായിടത്തേക്കും വേഗം സ്പ്രെഡ് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് നമുക്കിടയിലുമുണ്ട്, സഭയിലുണ്ട്, ഇടവകകളിലുണ്ട്, കുടുംബങ്ങളിലും മറ്റ് സമൂഹങ്ങളിലുമൊക്കെ ഇതുണ്ട്, ഇത്തരം പുളിമാവുകളുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഒന്ന്, നമ്മളൊരിക്കലും അത്തരം പുളിമാവുകളാകരുത്. മറ്റുള്ളവരിലേക്ക് തിന്മയെ തുപ്പുന്ന ഈശോ ഉദ്ദേശിച്ച ഈ തരത്തിലുള്ള പുളിമാവുകളാകരുത്. രണ്ട്, നമുക്ക് ചുറ്റും അത്തരം ഫ്രാക്ഷൻസ്, അത്തരം ടോക്സിക് പീപ്പിൾ ഉണ്ടെങ്കിൽ അവരെ തിരിച്ചറിയാനുള്ള ജാഗ്രത നമ്മൾ കാണിക്കണം. അതാണ് ഒന്നാമത്തെ ചിന്ത, പുളിമാവിനെ സൂക്ഷിക്കണം. രണ്ട്, ഈശോ ഈ പുളിമാവിനെ സൂക്ഷിക്കാൻ പറഞ്ഞപ്പോൾ ഉടനെ ഈ ശിഷ്യന്മാർ ചിന്തിക്കുകയാണ്, ചേടാ ഞങ്ങൾ അപ്പം എടുക്കാത്തത് അവൻ അറിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും അവനിപ്പോൾ പുളിമാവിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഈശോ പറഞ്ഞതെന്താ, ഇവന്മാർ കേട്ടതും മനസ്സിലാക്കിയതും എന്താ? പലപ്പോഴും പറ്റുന്ന അപകടമാണ്. ഈശോ ഉപരിയായ ഒരു ആശയത്തെ പറഞ്ഞു കൊടുക്കുമ്പോൾ നിസ്സാരമായ കേവലം ഭൗതികമായ കാര്യങ്ങളിൽ ഇവരുടെ ചിന്ത ഉടക്കിക്കിടക്കുകയാണ്. ചിലപ്പോഴൊക്കെ നമുക്കും ഈ അപകടം പറ്റും. കർത്താവ് തമ്പുരാൻ വലിയ വലിയ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയാണ്. ആത്മാവിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വിശുദ്ധിയുടെ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇവിടെ ആ തിരിച്ച് നമ്മുടെ ഭാഗത്തുള്ള റെസ്പോൺസ് അന്നന്ന് വേണ്ടുന്ന അപ്പത്തെക്കുറിച്ച്. അപ്പോൾ ഈശോ ഇവരോട് പറഞ്ഞു കൊടുക്കും, എൻ്റെ മക്കളെ, നിങ്ങൾ കണ്ടതല്ലേ പട്ടിണി പിടിച്ചു പോയൊരു സമയത്ത് 5 അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടി വർദ്ധിപ്പിച്ച് നൽകിയത് നിങ്ങൾ കണ്ടതല്ലേ? 7 അപ്പം വർദ്ധിപ്പിച്ചത് കണ്ടതല്ലേ? എന്നുവെച്ചാൽ എന്താ അർത്ഥം? നിങ്ങളെ പരിപാലിക്കാൻ, നിങ്ങൾക്കൊരു കുറവ് വരാതെ നോക്കാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? പിന്നെയും എന്താ നിങ്ങൾ ഈ ഇത്തിരി പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യഗ്രതപ്പെട്ടു പോകുന്നത് എന്നാണ് ഈശോയുടെ ആശങ്ക. നമ്മളും അത് കേൾക്കണം, മനസ്സിലാക്കണം. ശരിക്കും ഇത്തിരി പോന്ന കാര്യങ്ങളിൽ, ഈ ഭൂമിയിലെ വളരെ മെറ്റീരിയലായ കാര്യങ്ങളിൽ മാത്രം എപ്പോഴും ചിന്തയുടക്കി കിടക്കരുത്. അല്പം കൂടെ ഉപരിയായ ഒരു ഹയർ തലത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഫരിസേയരുടെ പുളിമാവിനെ സൂക്ഷിക്കുവിൻ. രണ്ട്, എപ്പോഴും ഭൗതികതയിൽ തന്നെ, മെറ്റീരിയലിസത്തിൽ തന്നെ നിൽക്കാതെ കുറച്ചുകൂടെ സ്പിരിച്വലായിട്ട് വല്ലപ്പോഴും ഒക്കെ ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കണം. ലേഖനത്തിലും, ഹെബ്രായ ലേഖനത്തിലും ഇതാണ് പറയുന്നത്. ഇങ്ങനെയാണ് അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം. പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണകാലത്തുണ്ടായ പ്രകോപനത്തിലെന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങളോട് ആത്മാവ് സംസാരിക്കുമ്പോൾ ഹൃദയം കഠിനമാക്കി അതിനോട് മറുതലിക്കരുത്. ഈശോയും ശിഷ്യന്മാരും സംഭവിച്ചത് സെയിം കാര്യം തന്നെയാണ്. അത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. 15-ാമത്തെ വാക്യം ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു, ഇന്ന് നിങ്ങൾ അവൻ്റെ സ്വരം ശ്രവിക്കുമ്പോൾ എതിർപ്പിൻ്റെ കാലത്തെന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അതും കൂടെ ഓർത്ത് വെച്ചേക്കുക. കർത്താവിൻ്റെ വചനത്തോട് നമ്മുടെ ഹൃദയം കഠിനമാക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്കിടയിലുള്ള തിന്മയുടെ പുളിമാവിനെ തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണേ. ഒരിക്കലും നിന്റെ വചനത്തോട് കലഹിക്കുന്നവരായി ഞങ്ങൾ മാറാതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.